VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
KSU കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായി റിസ്വാൻ റാഫിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
KSU കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി റിസ്വാൻ റാഫിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടൊപ്പം മണ്ഡലം ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരും സ്ഥാനം ഏറ്റെടുത്തു. സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് രാഷ്ട്രീയത്തിനതീതമായ പിന്തുണ ഉണ്ടാകണമെന്ന് കുട്ടികളോട് നിങ്ങൾ പറയണം. കാരണം ഈ നാട് നിലനിൽക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. നിങ്ങളൊക്കെ ഇനി വലുതാവും, വലിയ രീതിയിൽ ഉയർന്ന ജോലി, അതുപോലെ കുടുംബമൊക്കെ മാറും. അങ്ങനെ നിങ്ങൾക്കും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന നാട്, ആ നാടായി നമ്മുടെ രാജ്യം നിലനിൽക്കണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നുള്ള കാര്യം കുട്ടികളോട് പറയുകയും ഈ തെരഞ്ഞെടുപ്പിൽ KSU ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലെ മുദ്രാവാക്യങ്ങളിൽ ഒന്ന് രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
KSU സംസ്ഥാന ട്രഷറർ കെ.കെ.ബി. ആദിൽ മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary Azeez Cheeranthodi, V Nizam Abid Ali, KSU ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, അഡ്വക്കേറ്റ് ജ്യോതിഷ് ജോജി, സാഹിസ് ഹംസ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി ആബിദ് അലി, തയ്യിൽ മജീദ്, വി ഷബീർ അലി, എൻ.കെ. ഹമീദ് ഹാജി, എം.പി. വിജയകുമാർ, റഷീദ് കുട്ടത്തി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.